Idukki C P I ജില്ലാ സമ്മേളനത്തിന് ഇന്ന് തുടക്കം. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പളനിവേലിന്റെ അപ്രതീക്ഷിത മരണത്തെ തുടർന്ന് നാലു ദിവസമായി നടക്കേണ്ടിയിരുന്ന സമ്മേളനം രണ്ടു ദിവസത്തേക്ക് ചുരുക്കി. ഇന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ ചൊക്രമുടി ഭൂമി കയ്യേറ്റവും മുൻ എം എൽ എ ബിജിമോളെ സംസ്ഥാന നേതൃത്വം വിലക്കിയതുമൊക്കെ ചർച്ചയായേക്കും.
റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുണ്ടായിട്ടും ഭൂപതിവ് ഭേദഗതിയിൽ മാറ്റങ്ങൾ വരാത്തതിൽ ജില്ലയിലുടനീളം വ്യാപക വിമർശനമുണ്ട്. ജില്ലാ സമ്മേളനത്തിന് സംസ്ഥാന നേതൃത്വത്തെ പ്രതിനിധീകരിച്ച് മന്ത്രി നേരിട്ടെത്തുന്നതോടെ വിമർശനങ്ങൾ ഉയരാനാണ് സാധ്യത. ചൊക്രമുടി ഭൂമി കയ്യേറ്റത്തിൽ ജില്ലാ സെക്രട്ടറി സലീംകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പേരുകൾ ഉയർന്നതും വിമർശനത്തിന് ഇടയാക്കും. അതേസമയം ജില്ലാ സെക്രട്ടറിയായി സലീംകുമാർ തന്നെ തുടരാനാണ് സാധ്യത. ഭൂമി കയ്യേറ്റത്തിന് റവന്യൂ, പഞ്ചായത്ത്, സർവേ ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തെന്ന് I G സേതുരാമന്റെ റിപ്പോർട്ടും വന്നിരുന്നു. മുൻ M L A E S ബിജിമോളെ സംസ്ഥാന നേതൃത്വം വിലക്കിയിരുന്നു. Idukki ജില്ലയ്ക്ക് പുറത്തുള്ള പാർട്ടി സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിന്നാണ് ബിജിമോളെ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് വിലക്കിയിരുന്നത്. ഏലപ്പാറ മണ്ഡലം സമ്മേളനത്തിൽ പാർട്ടി മാർഗരേഖ നടപ്പാക്കുന്നതിൽ ബിജിമോൾ എം എൽ എ വീഴ്ച വരുത്തി. ബിജിമോളുടെ ഭർത്താവ് പി ജെ റെജിയെ സെക്രട്ടറിയാക്കാൻ നിലപാടെടുത്തെന്ന് മുൻ എം എൽ എക്കെതിരെ വിമർശനമുണ്ട്. മണ്ഡലം സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാതെ മണ്ഡല സമ്മേളനം പിരിയേണ്ടി വന്നിരുന്നു. Idukki ജില്ലയിലെ മറ്റൊരു പ്രധാന പ്രശ്നം വനം വന്യജീവി സംഘർഷത്തിലെ വനം വകുപ്പിന്റെ നിലപാടാണ്. ജില്ലാ സമ്മേളനം തുടങ്ങേണ്ടിയിരുന്ന പതിനേഴാം തീയതി രാവിലെ C P I Idukki ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന പി പളനിവേൽ മരണപ്പെട്ടതിനാൽ പൊതുസമ്മേളനവും മറ്റു പരിപാടികളും വെട്ടിച്ചുരുക്കി. ഇന്നും നാളെയുമായി ജില്ലാ സമ്മേളനം അവസാനിക്കും. Mathrubhumi news, Kumily.